നമസ്കാരം, ഇത് Filmibeat Malayalam. മിനിമം ഗാരണ്ടി സംവിധായകനായ സിദ്ധാർത്ഥ് ശിവയ്ക്കൊപ്പം nivin pauly ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണ് സഖാവ്. ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തിയേറ്ററിലെത്തുന്ന നിവിൻ ചിത്രമായ സഖാവിനെ ചൊല്ലി വലിയ പ്രതീക്ഷകളാണെങ്ങും. നിവിന്റെ കരിയറിലെ ഏറ്റവും വലിയ റിലീസ് എന്ന പ്രത്യേകതയും സഖാവിനുണ്ട്. സഖാവിന് ശൈലൻ നൽകിയിരിക്കുന്ന റിവ്യൂ നോക്കാം. സിനിമകളും റോളുകളും തെരഞ്ഞെടുക്കുന്നതിലെ ജാഗ്രതയുടെയും കണിശതയുടെയും കാര്യത്തിൽ മലയാളത്തിൽ ഇതുവരെയുള്ള ഏത് താരത്തിന്റെയും മുകളിലാണ് നിവിൻ പോളിയുടെ സ്ഥാനം. വലിച്ചുവാരി സിനിമ ചെയ്യാവുന്ന പ്രായവും ഡിമാൻഡുമുണ്ടായിട്ടും സൂക്ഷിച്ചും കണ്ടും സെലക്ട് ചെയ്ത് എണ്ണത്തിൽ കുറഞ്ഞ സിനിമകൾ ചെയ്യുന്നതുകൊണ്ടാണ് കഴിഞ്ഞ കുറച്ചു കൊല്ലങ്ങളായി നിവിന്റേതായി വരുന്ന സിനിമകളെല്ലാം മലയാളം ഇൻഡസ്ട്രിയിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റുകളായി മാറുന്നതും. രണ്ടായിരത്തി പതിനാറ് ഏപ്രിലിൽ ഇറങ്ങിയ ജേക്കബിന്റെ സ്വർഗരാജ്യത്തിന് ശേഷം ഒരു കൊല്ലത്തെ ഇടവേളയെടുത്ത് റിലീസാവുന്ന nivin pauly ഫിലിം എന്നത് തന്നെയാണ് സഖാവിന്റെ പ്രസക്തി. തന്റെ സിനിമകളിൽ നിന്നും തീർത്തും വിഭിന്നമായൊരു സ്കൂളിൽപ്പെട്ട സിദ്ധാർത്ഥിന് നിവിൻ എങ്ങനെ ഡേറ്റ് നൽകി എന്നറിയാനുള്ള കൗതുകമാവും സഖാവിന് കയറുമ്പോൾ ആർക്കും ഉണ്ടാവുക. നൂറ്റൊന്ന് ചോദ്യങ്ങളെന്ന ആദ്യ സിനിമയിലൂടെ തന്നെ നവാഗത സംവിധായകനുള്ള നാഷണൽ അവാർഡ് കിട്ടിയ ആളാണ് സിദ്ധാർത്ഥ് ശിവ. അദ്ദേഹത്തിന്റെ തുടർന്നുള്ള സിനിമകളെ നിരൂപക ശ്രദ്ധയും ബഹുവിധ പുരസ്കാരങ്ങളും നേടിയവയായിരുന്നു. അഞ്ചാമത്തെ സിനിമയായ കൊച്ചവ പൗലോ അയ്യപ്പ കൊയിലോയിലൂടെ കൊമേഴ്സ്യൽ സിനിമയിലും അരങ്ങേറിയ സിദ്ധാർത്ഥിന് അതിലൂടെ പ്രേക്ഷക പ്രീതിയും പണ്ടെന്നോ അന്യം നിന്നുപോയ വിന്റേജ് മധ്യവർത്തി സിനിമയുടെ വക്താവ് എന്ന സൽപ്പേരും ലഭിക്കുകയുണ്ടായി. എഴുപത്തിയാറ് മിനിറ്റോളം നേരം നീളമുള്ള ഒന്നാം പകുതി കിച്ചു എന്ന നിവിന്റെ ആദ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് തുടങ്ങുന്നു. മുക്കാൽ മണിക്കൂർ നേരമുള്ള കിച്ചു എപ്പിസോഡ് വർത്തമാനകാലത്തിൽ നടക്കുന്നതാണ്. ഒരു സഖാവ് എങ്ങനെ ആയിരിക്കരുത് എന്നതിന് കൃത്യമായ ഉദാഹരണമാണ് കിച്ചു. എടുത്തു പറയാവുന്ന നടന്മാരൊന്നുമില്ലാതെ മഹേഷ് എന്ന ക്യാരക്ടറിനെ അവതരിപ്പിക്കുന്ന പ്രേമം ഫെയിം അൽത്താഫിനെ മാത്രം കൂട്ടുപിടിച്ച മുക്കാൽ മണിക്കൂർ കിച്ചുവിന്റെ നിവിൻ സിനിമയെ ഒറ്റയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോയതിനു ശേഷമാണ് യഥാർത്ഥ സഖാവ് അവതരിക്കുന്നത്. സഖാവ് കൃഷ്ണൻ പീരുമേട്ടിലെ തോട്ടം തൊഴിലാളികളെ സംഘടിപ്പിക്കാനും പാർട്ടി വളർത്താനുമായി എത്തുന്ന സഖാവിന്റെ ഭൂതകാല എപ്പിസോഡ് തുടങ്ങുന്നതോടെ പടം ഞെരുപ്പനാകുന്നു. ചീത്ത സഖാവിന്റെ ആറ്റിറ്റ്യൂഡിൽ യഥാർത്ഥ സഖാവിനെക്കുറിച്ചുള്ള വിവരണം സ്വാധീനം ചെലുത്താൻ തുടങ്ങുന്നിടത്ത് ഇന്റർവെൽ. ഇന്റർവെൽ കഴിഞ്ഞു വരുമ്പോൾ വാർദ്ധക്യത്തിലെത്തി പാരാലിസിസ് വന്ന് ഒരു ഭാഗം തളർന്ന സഖാവ് കൃഷ്ണനെയാണ് സ്ക്രീനിൽ കാണുന്നത്. അപർണ ഗോപിനാഥിന്റെ അച്ഛനായി വരുന്ന നിവിൻ. സിദ്ധാർത്ഥ് ശിവയുടെ സ്ക്രിപ്റ്റ് എന്തിന് nivin pauly തെരഞ്ഞെടുത്തു എന്നതിന് ഇവിടെ ഉത്തരമാകുന്നുണ്ട്. തുടർന്ന് പടത്തിന്റെ വഴികൾ അപ്രതീക്ഷിതമായ പാതകളിലൂടെയാണ്. ഒടുവിൽ സിദ്ധാർത്ഥ് ശിവ ചിത്രങ്ങളുടെ കയ്യൊപ്പോടും നിവിൻ ചിത്രങ്ങളുടെ ടെയിൽ എൻഡോടും കൂടി പുറത്തിറങ്ങുമ്പോൾ സഖാവ് ഒരേ സമയം ക്ലാസും മാസുമായല്ലോ എന്ന ഫീൽ ബാക്കിയാക്കാനും വൈരുദ്ധ്യാത്മകമാകുമെന്ന് കരുതിയ ആ ടീമിന് കഴിയുന്നു. ഒടുവിൽ സിദ്ധാർത്ഥിന്റെ കയ്യൊപ്പോട് കൂടിയ നിവിന്റെ മാസ് ഈയിടെ വന്ന പല ഓവർ ഹൈപ്പ് പടങ്ങളുടെയും പ്രധാന പ്രതിസന്ധി എക്സ്ട്രാ സ്പെഷ്യലായ ഫസ്റ്റ് ഹാഫും അതിനെ തുടർന്ന് വരുന്ന ഇഴഞ്ഞു നീങ്ങുന്ന സെക്കൻഡ് ഹാഫും അതുമൂലം നിരാശയോടെ ഇറങ്ങിപ്പോകുന്ന പ്രേക്ഷകരുമായിരുന്നു. എന്നാൽ സഖാവിൽ ആദ്യപാതിയിലെ ആദ്യ മുക്കാൽ മണിക്കൂർ ലാഗിങ്ങും ബോറടിയും വന്ന ശേഷം അസാമാന്യ എനർജി ലെവലിൽ കേറിപ്പോകുന്ന ബാക്കി ഭാഗങ്ങളുമാണുള്ളത്.
മെക്സിക്കൻ അപാരത്തെ പോലെ പാർട്ടി പടമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ദേശാഭിമാനിയിൽ ഒന്നാം പേജ് ഫുൾ കളർ പരസ്യം കൊടുത്ത ശേഷം പാർട്ടിയെയും പ്രേക്ഷകരെയും ഒരേ സമയം വിഡ്ഢികളാക്കുന്നില്ല. കിച്ചു എപ്പിസോഡിൽ ഒരു സഖാവ് ഇങ്ങനെയൊക്കെ തരം താഴുമോ എന്ന മുഷിച്ചിൽ പാർട്ടി അനുഭാവികളിൽ ഉണ്ടാക്കിയേക്കാമെങ്കിലും സഖാവ് കൃഷ്ണൻ വരുന്നതോടെ ഒരു നല്ല സഖാവിന് ചീത്ത സഖാവിനെ എങ്ങനെ മാറ്റിയെടുക്കാൻ ആകുമെന്നതിന് പാഠമാവുകയും ആ മുഷിച്ചിൽ മാറുകയും ചെയ്യും. സഖാവ് കൃഷ്ണൻ വരുന്നതോടുകൂടി കഥയെയും സ്ക്രിപ്റ്റിനെയുമൊക്കെ ബഹുദൂരം മറികടന്നുകൊണ്ട് തിയേറ്ററിനെ ഇളക്കിമറിക്കുന്ന കിടുക്കാച്ചി ഡയലോഗുകൾ. അതൊരേ സമയം നിവിൻ ആരാധകരെയും പാർട്ടി സഖാക്കളെയും സാധാ പ്രേക്ഷകരെയും പോലും ചാർജാക്കും. മാസാകുമ്പോഴും പൊളിറ്റിക്കലി കറക്റ്റ്നെസ് കീപ്പ് ചെയ്യാൻ അവയ്ക്കാവുന്നുണ്ട്. ഇന്ദുചൂഡൻ അനുരാധയോട് പറഞ്ഞ ആ കുപ്രസിദ്ധമായ പ്രൊപ്പോസൽ ഡയലോഗ് പൊളിറ്റിക്കലി എങ്ങനെ കറക്റ്റായി പറയാമെന്ന് സഖാവ് കൃഷ്ണൻ പ്രതിശ്രുത വധുവിനോട് സംസാരിക്കുമ്പോൾ സിദ്ധാർത്ഥ കാണിച്ചു തരുന്നത് ഒരു നല്ല ഉദാഹരണമാണ്. ചിത്രത്തിന്റെ പ്രധാന നെഗറ്റീവായി പറയേണ്ടത് ദൈർഘ്യം തന്നെയാണ്. കിച്ചു എപ്പിസോഡ് സമ്മാനിക്കുന്ന ലാഗിങ്ങും വൈരസ്യവും അൽത്താഫ് ഒഴികെ മറ്റ് എർത്തുകളൊന്നുമില്ലാതെ ആദ്യ മുക്കാൽ മണിക്കൂർ നിവിൻ തനിയെ കൈകാര്യം ചെയ്യുന്നത്. ചില ക്യാരക്ടറുകളുടെ അമച്ചർ എന്ന് തോന്നിപ്പിക്കുന്ന മേക്കപ്പും കോസ്റ്റ്യൂംസും. പടത്തിന്റെ തുടക്കത്തിൽ അൽത്താഫിന്റെ ക്യാരക്ടർ കിച്ചുവിനോട് പറയുന്നു, നീയൊരു ബോറൻ ആക്ടറാടാ. അപ്പോഴത്തെ കിച്ചുവിന്റെ മറുപടി നിവിൻ പോളിയുടേത് കൂടിയാണ്. ആക്ടിങ്ങിലല്ല കാര്യം, പ്ലാനിങ്ങിലാണ്. തന്റെ പരിമിതികൾ എല്ലാം ഉൾക്കൊള്ളാൻ തയ്യാറാവുന്നതുകൊണ്ട് ബ്ലോക്ക് ബസ്റ്ററുകൾ അയാൾക്ക് ശീലമായി കഴിഞ്ഞിരിക്കുന്നു. ചിത്രം കണ്ട പ്രേക്ഷകർക്കും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. ഈ നിരൂപണം ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.